അസ്സലാമു അലൈക്കും. ഇന്ന് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, റീൽസ് ഒന്നും ചെയ്തിട്ടില്ല, വലിയ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം കിടന്നതാണ്, ഉറക്കം വരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സഹോദരിക്ക് ക്യാൻസറാണെന്നും പറഞ്ഞ് വിളിച്ച് ദുആ ചെയ്യാൻ പറഞ്ഞ്. അപ്പം അതൊക്കെ കേട്ടിട്ട് മനസ്സിനൊരു സമാധാനമില്ല. പിന്നെ തന്നെയല്ല, അമ്മ ഭയങ്കര ബഹളവും ഒച്ചയൊക്കെ അതും കൂടിയൊക്കെ ആയപ്പോൾ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, മനസ്സിനൊരു സമാധാനം തോന്നണില്ല. പിന്നെ ഇപ്പം നാട്ടിലേക്ക് അടുത്താഴ്ച പോയാൽ തന്നെ നിൽക്കാനൊരു ഇടയില്ലാത്തത് കൊണ്ട് എവിടെ നിൽക്കുമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിപ്പം. പിന്നെ പോകാതിരിക്കാൻ പറ്റിയാല വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അവിടെ നാട്ടിൽ ചെന്നതിന് ശേഷം ചെയ്യാനുണ്ട്. അതാണ് ഞാൻ കൂടുതലും പോകുന്നത്. പിന്നെ ഇന്നിപ്പോൾ വീഡിയോയൊക്കെ ചെയ്യാമെന്നും പറഞ്ഞാണ് ഞാൻ കുറച്ച് പിന്നെ പാചകത്തിൻ്റെ വീഡിയോ ചെയ്യാമെന്നോർത്താണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചത്. പക്ഷേ ഒരുപാട് വൈകിപ്പോയത് കൊണ്ട് തന്നെ എനിക്ക് മടി തോന്നി ചെയ്യാനായിട്ട്. പിന്നെ ചോറൊക്കെ തീറ്റി കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ തീരെ കഴിയലെന്ന് തോന്നി. പിന്നെ എനിക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു പനിയുടെ പോലെയുള്ളൊരു അവസ്ഥയുണ്ട്. ഞാനിപ്പോൾ കട്ടൻ കാപ്പി 2 ഗ്ലാസ് കുടിച്ച് തൊണ്ടക്കൊക്കെ ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടുമുണ്ട്, ചുമയുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് പിന്നെ വീട് പറമ്പ് നന്നാക്കാനായിട്ട് ആൾ വന്നായിരുന്നു. വീടിന് ചുറ്റും നിറച്ച് ചപ്പും ചവറും കച്ചറയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഒക്കെ ക്ലീൻ ചെയ്ത് കത്തിച്ച്. അപ്പോൾ അതിൻ്റെ പുകയൊക്കെ ശ്വസിച്ചിട്ട് ഭയങ്കര ശ്വാസം മുട്ടൽ പോലെയുണ്ട്. സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര ശ്വാസം മുട്ടൽ പോലെയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യാറുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മോണിസ്റ്റേഷനൊക്കെ ആയി, ഇനി വീഡിയോ നിർത്താതെ ഒഴിവാക്കാതെ ഇട്ടുകൊണ്ടിരിക്കണമെന്നാണ് മോണിസ്റ്റേഷൻ ശരിയാക്കി തന്ന മോൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരെണ്ണം ഒരു 5-6-7 മിനിറ്റുള്ളത് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്ത് ഇടാമല്ലോന്നോർത്താണ് ഇപ്പം ഇങ്ങനെ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. പിന്നെ ഇന്നിവിടെ പിന്നെ ഓഫീസിൽ നിന്ന്, ഞാൻ വന്ന ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പോയവരാരൊക്കെയോ ചെന്ന് ഓഫീസിൽ പരാതിപ്പെട്ട് ഇവിടെ ഭക്ഷണങ്ങളൊക്കെ കുറവാണെന്ന്. ഞാൻ എന്തെങ്കിലും ഇങ്ങനെ വീഡിയോയിലൂടെ പറയണതല്ലാതെ ഞാൻ ഓഫീസിലൊന്നും വിളിച്ച് ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ഭക്ഷണം ഇല്ലെന്നോ അല്ലെങ്കിൽ ചോറില്ലെന്നോ കറിയില്ലെന്നോ മീനില്ലെന്നോ ഒന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഓഫീസിൽ.
വീഡിയോയിൽ ഇങ്ങനെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്, അല്ലാതെ ഞാൻ ഓഫീസിലൊന്നും വിളിച്ചൊന്നും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പം വീണ ചേച്ചി ഇന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് സിജി അവിടെ പ്രശ്നമെന്നും ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കൊന്നും അറിയാൻ പാടില്ല, സാറ് വന്ന് എന്നോട് ചോദിക്കുമ്പോഴാണ് ആരാണ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞത് ഭക്ഷണം ഇല്ലെന്ന്, ആരാണ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്, എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ജോലിക്ക് വന്ന മോള് പിന്നെ പൊന്നിയരി കഴിക്കുകയില്ല, അവൾക്ക് വയറുവേദന എടുക്കും പൊന്നിയരി കഴിച്ചാൽ. ഞാനും കഴിക്കുകയില്ല, എനിക്ക് ചോറേ ഇഷ്ടമല്ല. വെച്ചാൽ നമുക്ക് ഞാനൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ, അപ്പം അത് ഞാൻ കഴിക്കുകയില്ലെന്ന് പറഞ്ഞതിന് ആരും വിമർശിക്കരുത്. വെച്ചാൽ നമുക്ക് റേഷനരി എനിക്കിഷ്ടമാണ്. വേവ് കുറവ്, വേവ് കുറച്ച് വേവ് നിർത്തി ഉപ്പിട്ട് വടിച്ച് കഴിഞ്ഞാൽ ആ ചോറ് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റേഷനരിയുടെ ചോറ്. പക്ഷെ കുറുവാരിയുടെ ചോറ് എനിക്ക് പിന്നെ തിന്നാൽ അത് ഒരു ഇത് തിന്നാൻ തോന്നിയേല. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ കുറുവാരിയോട് ഒരു ബുദ്ധിമുട്ട്, കഴിക്കാൻ തോന്നിയേല. അപ്പോൾ റേഷനരി ഇട്ട് വെച്ചാണ് ഞാൻ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അതിലൊരു പ്രശ്നവുമില്ല. അപ്പോൾ അവളും കഴിക്കുകയില്ലെന്ന് പറഞ്ഞിട്ട് സാറ് അരി വാങ്ങാനായിട്ട് എന്നോട് ചോദിച്ച്, അവർ കഴിക്കണ അരിയുടെ പേര് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞ്. എനിക്ക് അവർ കഴിക്കണ അരിയുടെ പേരൊന്നും അറിഞ്ഞുകൂടാ. അപ്പം കുറുവാരി മേടിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അദ്ദേഹം മേടിച്ചില്ല. അപ്പോൾ ഇന്ന് ഞാൻ റേഷൻ കടയിൽ പോയായിരുന്നു. അപ്പോൾ അധികമായിട്ട് 20 രൂപ കൊടുത്ത്, ഒരു കിലോയ്ക്ക് 20 രൂപ കൊടുത്ത് 4 കിലോ അരി അവൾക്ക് വാങ്ങി. എനിക്ക് 5 കിലോ എൻ്റെ കാർഡിൽ ഫ്രീ കിട്ടണത് എനിക്ക് കിട്ടി. അങ്ങനെ 9 കിലോ അരി കിട്ടി. അപ്പം അരിയൊക്കെ ഇട്ടാണ് ഇന്ന് ചോറ് വെച്ച് കഴിച്ചത്. കാരണം അവൾ കഴിച്ച്, ആ ചോറ് അവൾ കഴിച്ച്. അപ്പം സാറെന്നോടിങ്ങനെ ചോദിച്ച് ആരാണ് വിളിച്ച് പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല, എനിക്ക് ഇവിടെ മീനിൻ്റെയൊക്കെ ബുദ്ധിമുട്ടല്ലാതെ എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. മീൻ മേടിക്കാത്തൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്, അല്ലാതെ എനിക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. അല്ലെങ്കിൽ ഞാൻ ഈ 4-4.5 മാസമായിട്ട് ഇവിടെ നിൽക്കുകയില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ച്. അപ്പോൾ സാറിനത് ബോധ്യപ്പെട്ട് പിന്നെ പെങ്ങളെ വിളിച്ച് പറഞ്ഞിട്ട് പെങ്ങളും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് സിജി അവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനിവിടെ സാറ് വന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്, എനിക്ക് വേറെ എന്താണ് വിഷയമൊന്നൊന്നും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്നോട് ചോദിച്ചു കല വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കലക്കെന്തോ ഇങ്ങനെ എന്തോ വിഷയമുണ്ട്, അതുകൊണ്ട് വരുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല, തീർത്തും അറിയത്തില്ലെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അപ്പം ഞാൻ പിന്നെ ചിലപ്പോൾ അടുത്ത ആഴ്ചയിൽ നാട്ടിൽ പോകും. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോയാൽ ഇവിടെ ആരെങ്കിലും 10 ദിവസത്തേക്ക് നിർത്തണമെന്നാണ് ഞാൻ ആലോചിച്ചേക്കണത്. വെച്ചാൽ ഒരാഴ്ചത്തേക്കൊന്നും ആരും വരികയില്ല. 10 ദിവസം ആകുമ്പോൾ 7000 രൂപ കയ്യിൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്ത് ആൾക്കാർ വരും. പിന്നെ എനിക്കൊരു കാര്യത്തിൽ എനിക്ക് പേടിയില്ല വെച്ചാൽ ഞാൻ വൈകി വന്നാലും അല്ലെങ്കിൽ ഞാൻ വന്നാൽ എന്നെ ഇവിടെ ജോലിക്ക് നിർത്തുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. ഭക്ഷണത്തിൻ്റെ രീതിയിൽ ഇങ്ങനെ ഇച്ചിരി കുറവുകളുണ്ടെങ്കിൽ പോലും ഇവിടെ അധികം അങ്ങനെ വലിയ ചത്ത് മരിച്ച് കിടന്ന് നമ്മൾ പണിയെടുക്കണ്ട. അമ്മേനെ കുളിപ്പിക്കണ ദിവസം മാത്രമേ ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നും കൂടി പറയുകയാണ്. അമ്മേനെ കുളിപ്പിക്കണ ദിവസം മാത്രമേ എനിക്ക് കുറച്ച് പണി കൂടുതലുള്ളൂ, അല്ലാതെ എനിക്കധികം പണിയൊന്നുമില്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പനിയായിട്ട് തീരെ വയ്യാഞ്ഞിട്ട് കിടന്നിട്ട് ഞാനിവിടെ കിടന്ന് ഇപ്പം സാറ് വന്നപ്പോൾ എന്നോട് എന്താ കിടക്കണ, അമ്മേനെ പുറത്തേക്ക് ഇരുത്തിയില്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് പനിക്കണുണ്ട്, തൊണ്ടവേദനയുണ്ട്, തലവേദന. അയ്യോ എന്നാൽ അവിടെ കിടന്നോ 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 എഴുന്നേക്കല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്നോട് പറഞ്ഞു മരുന്നിന് പോകും, ഇവിടെ ഞങ്ങൾ എല്ലാവരും പോണ ഒരാശുപത്രി ഇവിടെ അടുത്തെവിടെയോ ഉണ്ട്, അപ്പം പോയി മരുന്ന് മേടിയിട്ടെന്ന് എന്നോട് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് അങ്ങനെ പോയി മരുന്ന് മേടിക്കേണ്ട അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, അപ്പം അതുകൊണ്ട് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഗുളിക മേടിച്ച് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എന്ത് ഗുളികയാണ് മേടിച്ച് കഴിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് എന്തെങ്കിലും ഇങ്ങനെ ശരീരം വേദനയുടെ ഗുളിക, പനിയുടെ ശരീരം വേദനയുടെ ഗുളിക മേടിച്ച് വിവരം പറഞ്ഞ് മേടിക്കാമെന്ന് ഓർത്തായിരിക്കണം. അത് ഇതാണ് ഞാൻ വീഡിയോ ചെയ്യാൻ എനിക്ക് വാ തുറക്കാൻ പറ്റണില്ല. ഒരു വാ തുറന്ന് ഒരു വർത്തമാനം പറഞ്ഞാൽ 10 ചുമ വരും. അപ്പം എന്നോട് പറഞ്ഞ് ഡോളോയാണെങ്കിൽ വീട്ടിലുണ്ട്, ഡോക്ടറെ അടുത്ത് പോവുകയാണ് നല്ലത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട സാറേ, ഡോക്ടറെ അടുത്തൊന്നും പോകണ്ട, എനിക്ക് ഡോളോ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോളോ എനിക്ക് കൊണ്ടുവന്ന് 4 എണ്ണം തന്നു, ഒരെണ്ണം ഞാൻ കഴിച്ച്. ഡോളോയല്ലേ ഭയങ്കര വീര്യം കൂടിയ ഗുളികയല്ലേ, അപ്പം അത് കാരണം ഞാനത് ഒരെണ്ണേ കഴിച്ചുള്ളൂ. പിന്നെ 8 മണിക്കൂർ ഇടവിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ല, ഒരെണ്ണേ കഴിച്ചുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ വന്ന് എന്നോട് പറഞ്ഞ് ഇന്ന് പനി എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്ന് ചോദിച്ച് ഞാൻ ചായ എടുക്കാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു കുറവുണ്ട് സാറേ എന്ന് പറഞ്ഞു. എന്നും കുറവില്ലെങ്കിൽ മരുന്നിന് പോകാം, മരുന്നിന് പോകണോ? ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് കുറവുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അമ്മേനെ കാണാൻ ഇവിടെ ഒരു 9 മണിയായപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും എന്നോട് ചോദിച്ച് എങ്ങനെയുണ്ട്, കുറവുണ്ടോ, മരുന്നിന് പോകണമെങ്കിൽ പോകാം, ബുദ്ധിമുട്ടൊന്നും വിചാരിക്കണ്ട, കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട സാറേ, എനിക്ക് കുറവുണ്ടെന്ന് പറഞ്ഞു.
അപ്പം അത് കഴിഞ്ഞ് വൈകുന്നേരം വന്നപ്പോൾ എന്നോട് പറഞ്ഞ് അലക്കണ കാര്യം ഞാൻ ഇവളോട് ഞാൻ പറഞ്ഞ്, ഇവിടെ ജോലിക്ക് നിൽക്കണ കുക്കിങ്ങിന് നിൽക്കണ മോളോട് ഞാൻ പറഞ്ഞ്, നല്ല തുണിയൊക്കെ ഞാൻ കല്ലിട്ടാണ് അലക്കണത്, മോശം തുണിയൊക്കെ പിന്നെ ഇങ്ങനെ വാഷിംഗ് മെഷീനത്തിൽ ഇടലായിരുന്നെന്ന് പറഞ്ഞപ്പോൾ എന്നോട് സാറ് പറഞ്ഞ്, ഇന്നിപ്പോൾ കല്ലേട്ടൊന്നും അലക്കാൻ നിൽക്കണ്ട, വയ്യാത്തതല്ലേ, അതുകൊണ്ട് കല്ലേൽ അലക്കാൻ നിൽക്കണ്ട, അതുകൊണ്ട് പിന്നെ വാഷിംഗ് മെഷീനത്തിലിട്ടോ എന്ന് പറഞ്ഞ്. നിങ്ങൾ രണ്ടുപേരും വാഷിംഗ് മെഷീനത്തിലിട്ടോ, വാഷിംഗ് മെഷീനിലിരിക്കുമ്പോൾ പിന്നെ എന്തിനാണ് കല്ലിൽ കൊണ്ടിട്ട് അലക്കണതെന്ന് ചോദിച്ച്. അപ്പോൾ എന്താണെന്നറിയാൻ മേല, ഒരു മമതയും സ്നേഹമൊക്കെ അങ്ങേർക്കുണ്ട് നമ്മളോട്. വെച്ചാൽ അവരുടെ അമ്മേനെ ഞാൻ അതുപോലെയാണ്, പൊന്നുപോലെയാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണതാണ്, ഇത് കള്ളത്തരമൊന്നും പറയണതല്ല, പൊന്നുപോലെയാണ് നോക്കണത്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്ത് മറവിയാണെങ്കിലും അമ്മയുടെ കാര്യം ഞാൻ ഒരിക്കലും ഞാൻ ഒരു കാര്യവും ഞാൻ മറക്കുകയില്ല. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഞാൻ കഴിക്കാൻ ഞാൻ മറന്നു പോകും, പലപ്പോഴും ഞാൻ മറന്നു പോകാറുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ, ഇന്നലത്തെ രാവിലത്തെ ചായ ഇന്നലെ ഉച്ചക്കാണ് കുടിച്ചത്. ഇന്നത്തെ ഉച്ചക്കത്തെ ചായ, രാവിലത്തെ ചായ ഇന്ന് ഉച്ചക്കാണ് കുടിച്ചത്. അപ്പം അങ്ങനെ ഒരുപാട് മറവികളൊക്കെ എൻ്റെ കാര്യത്തിലുണ്ട്. പക്ഷെ അമ്മയുടെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും ഒരു മറവി വരുത്തിയേല, വന്നിട്ടുമില്ല ഇൻഷാ അള്ളാ. അതൊക്കെ കൊണ്ട് അവർക്കറിയാം, അവരെ നോക്കണുണ്ട്, അവർ നോക്കും എന്നൊക്കെ അവർക്കറിയാം. വീണ ചേച്ചി ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് സംസാരിച്ച് കല വന്ന കാര്യമൊക്കെ ചോദിച്ച്. അപ്പം കല ഓഫീസിൽ പറഞ്ഞേച്ചും പോയത് ഫെബ്രുവരി 1-ാം തീയതി വരുമെന്നാണ് പറഞ്ഞേച്ചും പോയത്. പിന്നെ മകളുടെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, കല്യാണം ചെയ്ത വീട്ടിലെന്തൊക്കെയോ ആ ചെറുക്കൻ്റെ കാര്യത്തിലെന്തോ പ്രശ്നമുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ടേ വരത്തുള്ളെന്ന് പറഞ്ഞാണ് ഓഫീസിൽ നിന്ന് പോയത്. അപ്പം ഇന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തെടുക്കണ്, ചോറുണ്ടാ ചായ കുടിച്ചാന്നൊക്കെ ചോദിച്ച് ഉച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എനിക്ക് സുഖമാണ്. അപ്പം അമ്മേനെയൊക്കെ അന്വേഷിച്ച് ഞാൻ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് പറഞ്ഞ്. വീഡിയോ ചെയ്തില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വീഡിയോ രാത്രിയിലല്ലേ ചെയ്യണത്, ഇപ്പം ചെയ്തിട്ടില്ലെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ അതൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് 20-ാം തീയതി, എനിക്ക് തോന്നണം ജനുവരി 20 തോന്നണത്, ജനുവരി 20-ാം തീയതി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ചോറ് കഴിച്ചെന്ന്, പിന്നെ ചോറ് കഴിച്ച് ഇന്നലെ വെച്ച മീൻ കറി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിട്ടുള്ള കറിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇച്ചിരി കുടംപുളിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ, പക്ഷെ കുടംപുളി ഇല്ലല്ലോ. അങ്ങനെ പിന്നെ ഞാനിപ്പോൾ ദേ കുടംപുളി മേടിച്ചിട്ടുണ്ട്.
ഉള്ളി, കൊച്ചുള്ളി, കുടംപുളിയൊക്കെ ചെന്ന് ഇന്ന് താഴത്ത് പോയി മേടിച്ചായിരുന്നു. പാചക വീഡിയോ എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞാണ് ഞാൻ സാധനങ്ങളൊക്കെ പോയി മേടിച്ചത്. പക്ഷേ നേരം വൈകിയത് കൊണ്ട് മടി തോന്നി. അമ്മക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ നമ്മുടെ കാര്യമാവും. നമ്മുടെ കാര്യം ചെയ്ത് വരുമ്പോൾ പിന്നെ കുക്കിങ്ങിലേക്ക് പോകാൻ തോന്നിയാല. ഇങ്ങനെ വന്ന് നിങ്ങളോട് സംസാരിക്കും പോലെ അല്ലല്ലോ കുക്ക് ചെയ്യണത്. കുക്കിങ്ങിന് നമ്മൾ ഒരുപാട് കാര്യം, ചെറിയ കാര്യമാണ് ചെയ്യണമെങ്കിലും ഒരുപാട് കാര്യങ്ങളതിൽ ചെയ്യാനുണ്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഇപ്പം ഇരുന്ന് നടന്നുമൊക്കെ നമുക്കതിൽ ഒരുപാട് പണി നമ്മൾ ചെയ്യേണ്ടി വരും, വേവിക്കലും വെക്കലുമൊക്കെ. അപ്പം മറ്റേ ഗ്യാസ് അടുപ്പാണെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഇതെന്ന് വെച്ചാൽ ഇൻഡക്ഷൻ അടുപ്പല്ലേ, അപ്പം അതുകൊണ്ട് അതിൽ വെക്കണേനൊക്കെ ഒരു പരിധിയില്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാഞ്ഞത് തന്നെ, നാളെ എന്തെങ്കിലും ചെയ്യാമെന്നോർത്തായിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാനൊരു കുക്കർ മേടിക്കാമെന്നും പറഞ്ഞാണ് പോയത്. എന്നുവെച്ചാൽ ഇവിടെ എപ്പോഴും ഈ എന്നെ ഇവിടെ കുക്കിങ്ങിന് നിൽക്കണവളെന്നെ കളിയാക്കി, ഇത്ത ഈ പാൻ എപ്പോഴും എപ്പോഴും കാണിച്ച പ്രേക്ഷകരെന്തോ ഓർക്കുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പ്രേക്ഷകർക്ക് എന്നെ അറിയാം, ഞാൻ എവിടെയാണെന്നുള്ളതറിയാം. എന്നിട്ടും അവർ ചോദിക്കണ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇങ്ങനൊരു പണിസ്ഥലത്താണ് നിൽക്കണമെന്നെങ്കിലും ഇത്ത വീഡിയോ നിലനിർത്തിക്കൊണ്ട് പോകണുണ്ടല്ലോ എന്നാണ് എൻ്റെ സബ്സ്ക്രൈബർമാർ പറയണത്. അവർക്ക് എന്നെ അറിയാം, ഞാൻ ആരാണെന്നറിയാം, അതുകൊണ്ട് അവർ അങ്ങനെയൊന്നും ഓർക്കുകയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇന്നിപ്പോൾ പോയി ഒരു കുക്കർ, ചെറിയൊരു 3 ലിറ്ററിൻ്റെ കുക്കർ മേടിക്കാമെന്നും പറഞ്ഞാണ് ഞാൻ കടയിൽ ചെന്ന് വില തിരക്കാൻ ചെന്നത്. അപ്പോൾ 700 രൂപയാണ് 3 ലിറ്ററിൻ്റെ കുക്കറിന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇൻഡക്ഷൻ അടുപ്പിൽ വെക്കാൻ പറ്റിയേല. അപ്പം ഏറ്റവും ഹൈറ്റിലൊരു പിന്നെ വീഡിയോ ഇതിരിപ്പുണ്ട്, എന്തെന്ന് കുക്കർ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നാളെ രാവിലെ അദ്ദേഹത്തിന് അവിടെ കടയിൽ നിൽക്കണ അദ്ദേഹത്തിന് എത്തിയേല. അദ്ദേഹം പറഞ്ഞ് നാളെ രാവിലെ വാ, നമുക്ക് ആരെങ്കിലും കൊണ്ട് എടുപ്പിച്ചിട്ട് നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനതിന് പകരം ഞാനെന്ത് ചെയ്തു, ഒരു ചെറിയ ചരുവം മേടിച്ചുകൊണ്ട് പോന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല ഒതുങ്ങിയ ഒരു ചരുവൻ. ഇതിന് 170 രൂപ, 175 രൂപയാണ്. 170 രൂപ ഗൂഗിൾ പേ ചെയ്ത് ഞാൻ കൊടുത്ത്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പലചരക്ക് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോന്നു, നാളെ എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീട് കോഴിക്കോട് തന്നെ ഇൻഷാ അള്ളാ എടുക്കും. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാമെന്നുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ഒരു മിക്സി വാങ്ങണം. അതിപ്പോൾ വാങ്ങൂല, കുറച്ച് കാര്യങ്ങളൊക്കെ വേറെ ഇച്ചിരി കൊടുക്ക വാങ്ങലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു മിക്സി വാങ്ങണം. അത് ഇവിടെ നിന്ന് പോണതിനുള്ളിലായിട്ട് തീർത്ത് നിർത്തി പോണതിനുള്ളിലായിട്ടൊരു മിക്സി വാങ്ങണം. പിന്നെ കുറച്ച് പാത്രങ്ങൾ അത് ഇതൊക്കെ ഇട്ട് ഇനി കുറച്ച് സാധനങ്ങൾ നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ പറ്റണ സാധനങ്ങൾ, കട്ടിലും കിടക്കയല്ലാത്ത ബാക്കി എടുത്തുകൊണ്ട് വരാൻ പറ്റണ സാധനങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഓരോ പോക്കിനും എടുത്തുകൊണ്ട് പോരാന്നോർത്താണ് ഞാൻ ഇരിക്കുന്നത്. ഇവിടെ കൊണ്ടൊന്ന് വെച്ചാൽ മതിയല്ലോ സാറിനോട് പറയുന്ന പോലെ എൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ പോകുമ്പോൾ ഇതൊക്കെ ഞാൻ കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയാൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അവർക്ക് ഈ 4-5 മാസമായിട്ട് ഞാൻ ആരാണ്, എന്താണ് എൻ്റെ സ്വഭാവം എന്താണ് എന്നൊക്കെ ഉള്ളതൊക്കെ അവർ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. ഞാനൊന്നും ഒളിച്ച് വെച്ചിട്ടുമില്ല. നിങ്ങളോട് പറയും പോലെ തന്നെ എല്ലാം പബ്ലിസിറ്റി ആയിട്ട് ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വഴിക്ക് അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ കള്ളിയാകിയാലേ. ഞാനൊന്നാമത് യൂട്യൂബിൽ ചാനൽ ചെയ്യുന്നുണ്ട്. അപ്പം അവർ കാണുകയോ അറിയുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു കള്ളിയായി പോകുകയല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ സാഹചര്യങ്ങളും ജീവിത വശങ്ങളുമൊക്കെ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. സാറിനോടേ പറഞ്ഞിട്ടുള്ളൂ. വീണ ചേച്ചിയൊക്കെ അത് കേൾക്കണേനൊക്കെ മുമ്പ് തന്നെ ഞാൻ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വീണ ചേച്ചിയൊക്കെ പോയിട്ടുണ്ട്. ഇന്നെന്താണെന്നറിയില്ല, എനിക്ക് പ്രഷറിന് ഗുളിക തീർന്നിട്ട് 3 ദിവസവും. ഞാൻ ഇന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോയതാണ്. ഗുളികയുടെ മറ്റേ ട്യൂബെടുക്കാൻ മറന്നുപോയി, സ്ലിപ്പെടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പം ചെറിയൊരു തലകറക്കം തോന്നണുണ്ട്. പ്രഷറിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല. അപ്പം ഓരോ കൂട്ടം സാധനങ്ങൾ ഇവിടെ താമസമാകാനായിട്ട്, ഇവിടെയല്ല വേറെ വീടെടുത്തിട്ട് താമസമാകാനുള്ള രീതിക്ക് ഓരോ കാര്യങ്ങൾ ഞാൻ മേടിച്ച് വെക്കുകയാണ്. ഇൻഷാ അള്ളാ മനസ്സിലൊരുപാട് ആഗ്രഹങ്ങളും പിന്നെ സ്വപ്നങ്ങളുമൊക്കെ നെയ്തൊരുക്കി ഞാൻ ജീവിച്ചു പോരുകയാണ്. അപ്പം നടക്കുമോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നടക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, നടന്നില്ലേലും അൽഹംദുലില്ലാ. അള്ളാഹു എന്താണ് കരുതി വെച്ചേക്കണത് അതുപോലെ എപ്പോഴും ഞാൻ പറയും പോലെ തന്നെ ഞാൻ മേടിക്കാൻ തയ്യാറാണ്. അല്ലാതെ നമുക്കിപ്പോൾ ഒന്നും വേറെ ചെയ്യാൻ പറ്റില്ല. അള്ളാഹ് എനിക്ക് തരണ്ട, ഞാൻ മേടിക്കുകയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോകാൻ എനിക്ക് പറ്റിയാലല്ല. അപ്പം അള്ളാഹു എന്ത് തന്നെ തന്നാലും ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പം കുക്കിങ്ങിന് നിൽക്കുന്ന മോള് 2-3 ഉറക്കം പിടിച്ച് എൻ്റെ മദർജി കിടന്നുകൊണ്ട് ഒച്ചയും ബഹളമൊക്കെ എടുക്കണുണ്ട്. അത് ഒന്നുറങ്ങിയേച്ചു എഴുന്നേറ്റാൽ പിന്നെ അതിന് ഉറക്കമില്ല, ഉറങ്ങാണ്ട് കിടന്നുള്ള ബഹളമാണ്. ബാത്റൂമിൽ പോകണം, വീഴാതിരിക്കാൻ വെച്ചേക്കണ കമ്പി എടുത്ത് മാറ്റിത്താടി മാറ്റിത്താടി എന്നും പറഞ്ഞ് കിടന്ന് ബഹളമാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞാൻ ഒച്ചയെടുക്കണമെങ്കിൽ ഒച്ചയെടുക്കണമെന്ന് വെച്ചാൽ അവരോടുള്ള അരിശം കൊണ്ടല്ല, ഒച്ചയെടുക്കണ കേൾക്കുമ്പോഴെങ്കിലും ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒച്ചയെടുക്കുമ്പോൾ പറയുന്നത്. എൻ്റെ തൊള്ള കുറച്ച് കുറക്കടി എന്ന് പറയും.
അപ്പം ഇന്നിപ്പം വലിയ സന്തോഷത്തിലാണ് കിടന്നത്. അപ്പം ആയെന്നുള്ളൊരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് പിണക്കാൻ തോന്നിയില്ല. അപ്പം ഇന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ രീതിക്കൊക്കെ ഞാൻ ചെയ്തു കൊടുത്ത്. അപ്പം ഇന്ന് പുതക്കണ പുതപ്പ് ഒരു 100 പ്രാവശ്യം മടക്കി പുള്ളിക്കാരത്തി തന്നെ വെക്കും. അത് ഇച്ചിരി കഴിഞ്ഞ് എന്നോട് പറയും, അത് മേത്തേക്ക് ഇട്ട് തരാൻ പറയും. ഞാൻ പറയും, അമ്മ മേത്തിടാനുള്ളത് എന്തിനാണ് മടക്കി വെക്കണത്, ഇപ്പം തന്നെ മേത്തിടിയല്ലേ. നീ അതൊക്കെ പറയും, എൻ്റെ കട്ടിലേൽ ഇങ്ങനെ അലമ്പായിട്ട് കിടന്നാൽ എനിക്കത് ഇഷ്ടപ്പെടുകയില്ലെന്ന് പറയും. അപ്പം ഇന്നിപ്പം മടക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനിന്നിങ്ങനെ കുടഞ്ഞിട്ടിട്ടപ്പോൾ ചോദിച്ച്, ഈ തുണിയിലുള്ള അഴുക്കൊക്കെ മുഴുവനും എൻ്റെ മേത്തേക്ക് കുടഞ്ഞിടാനാണോ നിൻ്റെ പ്ലാനെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞ, അമ്മ മടക്കി വെച്ച സാധനമല്ലേ, പിന്നെ ഞാനെങ്ങനെയാണ് കുടഞ്ഞിതിരിയുന്ന അമ്മയുടെ മേത്ത് അഴുക്കിടണത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ മിണ്ടിയില്ല. അപ്പം ഇന്ന് ഞാൻ വിളിക്കാതെ തന്നെ ബാത്റൂമിലൊക്കെ വന്ന് ഒന്ന് യൂറിനൊന്നും പെരയിലൊന്നും യൂറിൻ ഇതാ ഒഴിച്ചിട്ടില്ല, മൂത്രം തിണ്ണയിലൊന്നും പോയിട്ടില്ല. സമയാസമയം പോലെ ടോയ്ലറ്റിലും ബാത്റൂമിലുമൊക്കെ വന്ന് എല്ലാം ബാത്റൂമിലാണ് ടോയ്ലറ്റിലൊക്കെയാണ് സാധിച്ചത്. നാളെ ഇന്ന് കുളിപ്പിക്കണ ദിവസമാണ്. അപ്പം എന്നോട് ഇന്ന് കുളിപ്പിക്കാൻ എന്നോട് അമ്മ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്നലെ കുളിപ്പിച്ചതല്ലേ, ഇനി നാളെ കുളിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് കുളിക്കണ എണ്ണയില്ലായിരുന്നു. അപ്പം ഞാൻ റേഷൻ കടയിൽ പോയ വഴി എണ്ണ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. ആയുർവേദ കടയിൽ പോയി എണ്ണ മേടിച്ചുകൊണ്ടാണ് വന്നത്. അപ്പം അത് കുറച്ച് സാധനങ്ങളൊക്കെ അമ്മക്ക് ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ പൈസ കയ്യിൽ നിന്നെടുത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് കണക്ക് പറഞ്ഞാൽ എനിക്ക് സാറ് തരും. അല്ലെങ്കിൽ ഞാൻ കുളിപ്പിക്കാൻ ബാത്റൂമിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എണ്ണ മേടിക്കാനായിട്ട് ആര് പോകും? അത് കാരണം ഞാനിന്ന് പോയപ്പം മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. പിന്നെ ഇവിടെ ഒരു കോട്ടക്കലിൻ്റെ ഒരു ആയുർവേദ വൈദ്യശാല ഉണ്ടായിരുന്നു. അതിപ്പോൾ ചേവരമ്പലം ജംഗ്ഷൻ്റെ അവിടെയാണ്. അപ്പം ഞാൻ പോയ വഴിക്ക് അത് മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇന്നിപ്പം വഴുതനങ്ങ ഉപ്പും കായവും പുരട്ടി പൊരിച്ച്, പിന്നെ കൊണ്ടോട്ടമുളക് പൊരിച്ച്, പിന്നെ മീൻകറി ഇന്നലത്തതുണ്ടായിരുന്നു, പിന്നെ എൻ്റെ പപ്പരയും ക്യാരറ്റും കൂടി അച്ചാറിട്ടതുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കുശാലായിട്ട് ചോറുണ്ട്. കണ്ടാ, ചോറ് തിന്നണതാണ് ശരീരം ചീർത്ത് ചീർത്ത് വന്നത്. അപ്പം ചോറ് ഒഴിവാക്കാൻ പറ്റണില്ല. വണ്ണം വെക്കണേ അങ്ങോട്ട് വെക്കട്ടെന്ന് ഞാനും ഓർത്ത്. പിന്നെ എനിക്ക് ഒരു മാസം ചോറുണ്ണാണ്ട് കിടന്നിട്ട് പോലും വണ്ണം കുറഞ്ഞില്ല. പിന്നെ ഇനി ചോറുണ്ണാതെ കിടന്നിട്ട് എന്തിനാണെന്ന് ഓർത്ത് ഞാനിപ്പോൾ ചോറുണ്ണുണ്ട് പിള്ളേരെ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത്ത കിടക്കാൻ പോവുകയാണ്. ഇപ്പം ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.